പയരി പയരി പിന്നെ താണു കായുണ്ടായിട്ട് അതിന് കുത്ത് കൊടുക്കുന്നു. ഇപ്പം നല്ലൊരു ബലത്തിൽ നിൽക്കട്ടെ, നല്ലൊരു കുത്ത് കൊടുക്കുന്ന പയരി. അതുകൊണ്ട് മട്ടൽ മുറിച്ച് റെഡിയാക്കി കുത്ത് കൊടുക്കണം. ഇനി പറമ്പാടി നല്ല കുത്ത് കൊടുക്കുന്നതിന് പയറി താണുപോയി ഇതിന് വേണ്ടിയിട്ട്. മീറ്റർ പയറായത് നല്ല ഒരു പയറാണിത്. മീറ്റർ പയർ ഇതിന് ആവശ്യക്കാർ ഏറെയാണ്.
പൂവല്ലാതാ തൊഴിയുന്നത്. പൂ തൊഴിഞ്ഞല്ലോ. മഴ പെയ്തോട്ടെ അല്ലേ?
ചീര രണ്ടാമത്തെ പായത് ആറാമത്തെ ദിവസം ഇന്നേക്ക് ഇത്രയ്ക്ക് ഇത്ര എത്തിക്ക്. ഇനിയിപ്പോൾ ഒരു മൂന്നാല് മൂന്നാല് ദിവസം കൊണ്ട് അഞ്ചെട്ട് ദിവസം കൊണ്ട് പൊരിച്ച് നടാ മാറ്റി നടണം. പയറുണ്ടായിട്ട് നിലത്തൂടി പോയി നിലത്ത് മണ്ണ് തെറിക്കുന്നതിന് വെക്കുന്നത്. പയർ നിലത്തൂടി പോയി മണ്ണ് തെറിച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ചീത്തയായി പോകും. അങ്ങോട്ട് നല്ല പയർ, മീറ്റർ പയർ.
ഇത് കണിവെള്ളരി, വിഷുക്കണി വെക്കുന്ന കണിവെള്ളരി. ഇത് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോകുന്ന എല്ലാ ഇടിയും മഴയും വരുന്നുണ്ട്. ഞങ്ങൾ പോന്ന ആ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.